എറണാകുളം നെട്ടൂർ മാർക്കറ്റിനകത്തെ പുൽത്തകിടിയിൽ ഉച്ചയോടെയാണ് തീ പിടിച്ചത്. ഗോഡൌണിന് സമീപത്തേക്കും കുറ്റിക്കാട്ടിലേക്കും തീ അതിവേഗം പടർന്നതോടെ പ്രദേശമാകെ പുകയിൽ മുങ്ങി. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ചേർന്ന് ഏറെ നേരത്തെ ശ്രമഫലമായാണ് തീ അണച്ചത്. സമീപത്തെ വാഹനങ്ങളിലേക്കും മറ്റും തീ പടരാത്തത് വലിയ അപകടം ഒഴിവാക്കി.
തീ അണക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക്കുകളും ഇവിടെ വരുന്ന മാർക്കറ്റിൽ വരുന്ന ട്രേ അടക്കമുള്ള സാധനങ്ങൾ ഇവിടെ കിടപ്പുണ്ടായിരുന്നു.
ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്ന് പുകയുയർന്നത് ആശങ്കയ്ക്കിടയാക്കിയെങ്കിലും അതിവേഗം തീ അണയ്ക്കാനായത് ആശ്വാസമായി. മുൻവർഷ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻകരുതൽ നടപടിയായി പ്ലാന്റിൽ മുഴുവൻ സമയവും ഫയർഫോഴ്സ് യൂണിറ്റുകൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. കോട്ടയം എരുമേലി കണമലയിലുണ്ടായ കാട്ടുതീയിൽ 7 ഏക്കറോളം റബ്ബർ തോട്ടം കത്തിനശിച്ചു. തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ച പുലർച്ചെയുമായാണ് തീ പടർന്നു പിടിച്ചത്. കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിന് പിന്നാലെ ഉണ്ടായ കാട്ടുതീ കർഷകരെ കണ്ണീരിലാഴ്ത്തുകയാണ്. മതിയായ റോഡ് സൗകര്യമടക്കമില്ലാത്തത് ഫയർഫോഴ്സിന് സംഭവസ്ഥലത്തേക്ക് എത്തിച്ചേരാൻ കാലതാമസമുണ്ടാക്കി.
കർഷകർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം, അവർ കഷ്ടപ്പെട്ട് വർഷങ്ങളോളം കഷ്ടപ്പെട്ടതിന്റെ പിന്നെ അതാണ് ദുരിതത്തിലായിരിക്കുന്നത്. അവർക്ക് ആവശ്യമായ നഷ്ടപരിഹാരം നൽകണം.
ചാവക്കാട് ബീച്ചിലാട്ടാ അത് കത്തുന്നേ.
തൃശൂർ ചാവക്കാട് കടപ്പുറത്തെ മത്സ്യബന്ധന വള്ളങ്ങൾക്ക് തീപിടിച്ചു. ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം Mathrubhumi News, കൊച്ചി.